ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ചെറിയ കഥയിലൂടെയാണ് തുടങ്ങുന്നത് കേട്ടോ. ഞാൻ പണ്ട് പ്രീ ഡിഗ്രിക്കൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ മാഷ്, ഞങ്ങളെ മലയാളം പഠിപ്പിക്കുന്ന ഒരു മാഷുണ്ട്. മാഷ് പറഞ്ഞു തന്നൊരു കഥയാണ്, ഒരു മീൻപിടുത്തക്കാരൻ്റെ കഥയാണ്. അദ്ദേഹം ദിവസവും മീൻ പിടിക്കാൻ പോകും. മീൻ പിടിക്കാൻ പോകുമ്പോൾ എന്താണ്, ആ നദിയുടെ തീരത്ത് ഒരു മരം നിപ്പുണ്ട്. ആ മരത്തിൽ കുറച്ച് കായകളുണ്ട്. അപ്പോൾ ഇദ്ദേഹം മീൻ പിടിക്കാൻ പോകും, ഡെയിലി പോകും. ഒരു ദിവസം ചെന്നിട്ട് നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് മീനൊന്നും കിട്ടിയില്ല. അപ്പം മീൻ കിട്ടാതിരുന്നത് കൊണ്ട് അദ്ദേഹം എന്ത് ചെയ്തു, ആ മരത്തിൽ കിടന്ന കായ് പറിച്ചിട്ട് അത് വെള്ളത്തിലേക്ക് ഇട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ മീനുകൾ എല്ലാം ഇങ്ങനെ കുറേ എണ്ണങ്ങളിങ്ങനെ മയങ്ങി മേളിലേക്ക് പൊങ്ങി വന്നു. അപ്പോൾ ആ മീനുകളെ എടുത്ത് അദ്ദേഹം വീട്ടിലേക്ക് പോയി. വീട്ടിലേക്ക് പോയി അദ്ദേഹം ഭാര്യയും മക്കളും ഒത്ത് ഒരുമിച്ച് കറിയൊക്കെ വെച്ച് സന്തോഷത്തോടെ കഴിച്ച് കിടന്നുറങ്ങി. പക്ഷേ രാത്രി ആയപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ ഇളയ കുട്ടിക്ക് ചെറിയ ചെറിയ ഛർദിലും പ്രശ്നങ്ങളും ഒക്കെ തുടങ്ങി. അപ്പം മറ്റു കുട്ടികൾക്കും ചെറുതായിട്ട് അതിൻ്റെ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങി. ചെറിയ കുട്ടിക്കാണ് സീരിയസ് ആയിട്ട് ഭയങ്കര പ്രശ്നങ്ങളായി പോയത്. അദ്ദേഹം ഉടനെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിച്ച് വൈദ്യൻ്റെ സഹായം തേടി. പക്ഷേ വൈദ്യന് അതിനൊന്നും ചെയ്യാൻ കഴിയാതെ അദ്ദേഹം ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിൽ എത്തിക്കഴിഞ്ഞപ്പോഴത്തേക്കും ഡോക്ടറാണ് പറഞ്ഞത് ഇങ്ങനൊരു കായയുടെ വിഷം അതിനുള്ളിലുണ്ടായിരുന്നു, അത് ഉള്ളിൽ ചെന്നിട്ടാണ് അങ്ങനെ സുഖമില്ലാതായതെന്ന് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്ന് ഡോക്ടർ പതുക്കെ മരുന്നൊക്കെ കൊടുത്ത് റിക്കവർ ആക്കിയെടുത്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കഥ പറയാൻ കാരണം ഈ ഒരു കഥയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു മരമാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. ഈ കഥ കേട്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും, ഓ നഞ്ച് കലക്കിയായിരിക്കും മീൻ പിടിച്ചതെന്നുള്ളത്. പക്ഷേ നഞ്ചല്ല, നമ്മുടെ കേരളത്തിൽ അല്ല നമ്മുടെ ഇന്ത്യയിൽ വളരെ അപൂർവമായിട്ട് മാത്രം കാണപ്പെടുന്ന ഒരു വൃക്ഷമാണ് ഇത്. അപ്പോൾ ഈ മരത്തെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഞാൻ മരം കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ കഥയിലെ ആ വില്ലനായ മരം. ഈ മരത്തിൻ്റെ കായായിരുന്നു വില്ലൻ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ മത്സ്യവിഷമരം, കടൽ വിഷമരം, fishpoisontree, seapoisontree, അങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. ഇതിൻ്റെ ശാസ്ത്രീയ നാമം barringtoniaasiatica എന്നാണ് കേട്ടോ.
Cheetah.
അപ്പോൾ ഇത് അടിപൊളി വിഷമാണ്, നല്ല സൂപ്പർ വിഷമാണ്. അപ്പോൾ ഇതിൻ്റെ കായുണ്ട്, ആ കായ ഞാൻ കാണിച്ചു തരാം. ആ കായ ഒരു നമ്മളിങ്ങനെ മരത്തിലൊക്കെ കിടക്കുമ്പോഴത്തേക്ക് അത് നോക്കിക്കഴിഞ്ഞാൽ ഒരു മീനിൻ്റെ ആകൃതിയാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ ഇതിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചാലറിയാം, ഇലകളും വിഷമയം ഉള്ളതാണ്. ഇതിൻ്റെ ഇലകൾ ശ്രദ്ധിച്ചറിയാം, കൊട പോലെയാണ്. ഇതിൻ്റെ ഇലകൾ താഴത്തേക്കാണ്, നല്ല വീതിയുള്ള നല്ല വിടർന്ന ഇലകളാണ്. അപ്പോൾ ഇതാണ് കേട്ടോ അതിൻ്റെ കായ. ഈ കാ കണ്ടോ, ഇതിനൊരു 4 വശങ്ങളാണുള്ളത്. ഒരു ഷേപ്പ്, നല്ല ഭംഗിയുള്ള ഒരു ഷേപ്പിലാണ് കിടക്കുന്നത്. ഇത് പക്ഷേ ഞാൻ മേളിൽ കിടക്കുന്ന കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഒരു മീനിൻ്റെ ഷേപ്പൊക്കെ എനിക്ക് തോന്നി. പക്ഷെ താഴത്തേക്ക് വന്നപ്പോഴാണ് ഇങ്ങനെ 4 വശങ്ങളുണ്ടെന്നുള്ളത് മനസ്സിലായത്. ഇതിങ്ങനെ പ്രസ് ചെയ്ത് നോക്കിയപ്പോൾ ഇതൊരു സോഫ്റ്റാണ് ടെക്സ്ചർ. പക്ഷേ ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൊരു ചകിരി പോലെ ഉണ്ടാവുക. ഇതിനകത്താണ് അതിൻ്റെ വിത്തിരിക്കുന്നത്. ആ വിത്താണ് പോയ്സണായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് ആയുർവേദത്തിലൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഇത് ഡയറക്റ്റ് നമുക്ക് ഒരിക്കലും അപ്ലൈ ചെയ്യാൻ പറ്റില്ല. നമ്മൾ മരണം സംഭവിച്ചില്ലെങ്കിലും മരണത്തിന് തുല്യമായ അവസ്ഥയിൽ വരെ എത്താനുള്ള സാധ്യതയുള്ള ഒരു വിഷമുള്ള കായാണിത്. അപ്പം ഇതിനകത്ത് എന്താണ് നമ്മുടെ ചൊറിച്ചിൽ, സോറിയാസിസ്, പിന്നെ എന്താണ് ചർമ്മ സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെയുള്ള അസുഖത്തിനൊക്കെ മരുന്നായിട്ട് ഉപയോഗിക്കുന്നുണ്ട് ഇതിൻ്റെ കായും ഇലയും ഒക്കെ. പക്ഷേ അത് അവർ അതിൻ്റെ പ്രോസസ്സിങ്ങിനൊക്കെ ശേഷമാണ് യൂസ് ചെയ്യുക. അപ്പം നമുക്ക് ഡയറക്റ്റ് ഒരിക്കലും ഈ കായ് നമ്മുടെ ശരീരത്തിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല, നമുക്ക് കഴിക്കാനും പറ്റില്ല. അതിൻ്റെ ഇലയോ അല്ലെങ്കിൽ അതിൻ്റെ തടിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കായകളൊന്നും നമുക്ക് ഭക്ഷ്യയോഗ്യമായ ഒരു സാധനമല്ല. ഇത് നമ്മൾ മത്സ്യബന്ധനത്തിന് അല്ലെങ്കിൽ ആ മീൻ പിടിക്കാൻ വേണ്ടി മാത്രമല്ല ഇതിൻ്റെ പോയിസൺ, ആ ഒരു വിഷക്കായ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. വൈദ്യശാസ്ത്രത്തിൽ പണ്ട് മാരകമായ വിഷം ഉണ്ടാക്കാനായിട്ടൊക്കെ ഇതിൻ്റെ വിത്ത് ഉപയോഗിച്ചിരുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. പിന്നെ ഉണ്ടല്ലോ വേറെ രസമുണ്ട്, ഇതിൻ്റെ ഈ ഒരു മരം ഉണ്ടല്ലോ, നമ്മുടെ എന്താണ് ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ആഫ്രിക്കൻ രാജ്യങ്ങൾ, പസഫിക് ദ്വീപുകൾ, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ മത്സ്യബന്ധനത്തിന് മാത്രമല്ല ഇത് വശീകരണത്തിനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത് കേട്ടോ. അതേപോലെ തന്നെയാണ് അവിടെ എന്താണ് നമ്മൾ ഈ ആഭിചാര കർമ്മങ്ങളൊക്കെ നടത്തില്ലേ, ആഭിചാര കർമ്മങ്ങളൊക്കെ നടത്തുന്നതിന് നമ്മൾ ഓരോ ആഭിചാര കർമ്മങ്ങൾ നടത്തുമ്പോൾ നമ്മൾ ഓരോ പ്രതിഷ്ഠകളെയും ഓരോ സാധനങ്ങളെയൊക്കെ പൂജിക്കുമല്ലോ. അപ്പം അങ്ങനെ ഈ ഒരു മരത്തെ പൂജിച്ചിരുന്നതൊക്കെ ആയിട്ടാണ് പറയപ്പെടുന്നത്. ഇതിൻ്റെ കായും ഇലയൊക്കെ വിഷമുള്ളതാണെങ്കിലും ഇതിന് പാരിസ്ഥിതിക പ്രാധാന്യം ഒരുപാടുണ്ട്. കാരണം തീരപ്രദേശങ്ങളിലൊക്കെ മണ്ണിനെ സംരക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ജലത്തിലൊക്കെ ഇതിൻ്റെ വേരുകൾ പിടിച്ചു നിൽക്കുന്നതിനാൽ നമ്മുടെ ചുഴലിക്കാറ്റിൽ നിന്നൊക്കെ സംരക്ഷണം നൽകാനും സഹായിക്കുന്ന ഒരു വൃക്ഷമാണ് കേട്ടോ ഇത്. അപ്പോൾ എന്തായാലും ഞാൻ ഈ കായ ഇങ്ങനെ എടുത്തതല്ലേ, ഇത് ഞാൻ എന്തായാലും നിങ്ങളെ ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതിനകത്തിരിക്കുന്ന വിത്ത് എന്താണെന്നുള്ളത്, ആ ഒരു പോയിസൺ ഏതാണെന്നുള്ളത് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ കാ ദേ ഞാൻ കത്തി എടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ, ഞാനിന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഈ ഒരു വിത്താണ് നമുക്ക് വിഷമായിട്ട് വരുന്നത്. ഈ കാ തന്നെയാണ് കേട്ടോ, ഈ വിത്ത് തന്നെയാണ് നമ്മൾ പ്ലാന്റേഷനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, അതേ കാ കട്ട് ചെയ്തത് കണ്ടോ, ഇതിനകത്തിരിക്കുന്ന ഈ ഒരു കുരുവാണ് നമുക്ക് വിഷമാണെന്ന് പറയുന്നത്. പോയിസൺ ആയിട്ടുള്ള കായ് നമ്മൾ മീനിനെ പിടിക്കാനും അതേപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന കായാണ്. അതേപോലെ ഇതിൻ്റെ ഇലയും ബാക്കിയുള്ളതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല, വിഷമുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീടിൻ്റെ ഭാഗങ്ങളിലോ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളോ വലിയവരോ ആണെങ്കിൽ പോലും അറിയാതെ പോലും എടുത്ത് വായിലിടാനോ ചവയ്ക്കാനോ ഒന്നും ഇടയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് കിട്ടിയൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്കും കൂടെ പാസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും.